നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലല്ല പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അവൻ നമ്മളെ ഒഴിക്കാനായിട്ടാണ്. Moses lived in Egypt for 40 years. അവൻ മിസ്രയീമിലെ സകല ജ്ഞാനവും അഭ്യസിച്ചു. He was good in everything. He was good in fighting, അല്ലേ? He was very good in fighting. അതിനകത്ത് പറയുന്നത് ഒരു റെബിനിക് സ്റ്റോറീസ്. റെബിനിക് സ്റ്റോറീസ് വായിച്ചാൽ വലിയ രസമാണ്. റെബിനിക് സ്റ്റോറി പറയുന്ന ഒരു സ്റ്റോറി പറയുന്നതെന്ന് അറിയാമോ? ഇവൻ ഈ മിസ്രയീമിനെ ഇടിച്ച് മണലിൽ മറവ് ചെയ്തെന്ന് പറയുന്നത് ഒറ്റ അടിക്ക് ഇവനങ്ങ് താണു പോയെന്നാണ് പറയുന്നത്. മണലിനകത്തോട്ട് ഇവനങ്ങ് താണുപോയി. അത്രയ്ക്ക് നല്ല ഫൈറ്ററായിരുന്നു, അല്ലേ? ഡിപ്ലോമസി അവൻ ഉപയോഗിച്ചു. പക്ഷേ ഇസ്രായേലിൻ്റെ അടുത്ത് ഒന്നും നടന്നില്ലെന്നുള്ളതേ ഉള്ളൂ. എന്നാലും അവൻ ഡിപ്ലോമാറ്റിക്കായിട്ട് പിറ്റേ ദിവസം ചെന്ന് മോനെ എടാ മക്കളെ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങി. അവൻ പറഞ്ഞു നീ വേറെ പണി നോക്ക് എന്ന് പറഞ്ഞു. ഇവനേക്കാൾ പഠിച്ചവനാണ് അപ്പുറത്തിരിക്കുന്നത്, അല്ലേ? But still he knew all the knowledge. He acquired all the knowledge of Egypt. എല്ലാ ജ്ഞാനവും അവൻ ഉപയോഗിച്ചു, അല്ലെങ്കിൽ അവൻ ചെയ്തു. അപ്പോൾ ഇവൻ്റെ മനസ്സിൽ തന്നെ ഇവൻ ചിന്തിച്ചു, എന്താണെന്നറിയാമോ? നമ്മൾ സ്തെഫാനോസ് പറയുന്നത് എന്താണ്? താൻ മുഖാന്തരം തൻ്റെ സഹോദരന്മാർക്ക് രക്ഷ വരുത്തുമെന്നുള്ളത് അവർ ഗ്രഹിക്കുമെന്ന് അവൻ ചിന്തിച്ചു. പക്ഷെ അവർ ഗ്രഹിച്ചില്ല, ഇല്ലേ? അപ്പോൾ തൻ്റെ കൈകളാണ് അല്ലെങ്കിൽ താനാണ് തൻ്റെ സഹോദരന്മാർക്ക് രക്ഷ വരുത്തുന്നത് അവൻ അറിയാമായിരുന്നു. ഇത് മറ്റോര് ഗ്രഹിക്കുമെന്നാണ് ഇവൻ ചിന്തിച്ചത്. അവൻ ചിന്തിച്ചത് ഈ മിസ്രയീമിൻ്റെ ജ്ഞാനവും മിസ്രയീമിൻ്റെ ശക്തിയും അവൻ്റെ മസിൽ പവറും അവൻ്റെ ബ്രെയിൻ പവറും അവൻ്റെ സോഷ്യൽ സ്റ്റാറ്റസും എല്ലാം കൂടെ ഉപയോഗിച്ച് ഇസ്രായേലിന് രക്ഷ വരുത്തുമെന്ന് അവർ ചിന്തിക്കുമെന്ന് ഇവൻ പ്രതീക്ഷിച്ചു. കാര്യം ഇവൻ്റെ പ്രതീക്ഷ അതായിരുന്നു. ഇവൻ ചിന്തിച്ചത് ശരിയാണ്, ദൈവം എന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, ദൈവാത്മാവ് എപ്പോഴും എന്നോട് പറയുന്നുണ്ട് എന്താണ് തിരഞ്ഞെടുത്തത്, എന്നെ അല്ലാതെ പിന്നെ ആരെ തിരഞ്ഞെടുക്കാനാ? ഈ മിസ്രയീമിനെ കൊണ്ടോ ഈ ഇസ്രായേലിനെ കൊണ്ടോ എബ്രാഹിനെ കൊണ്ട് വല്ലതും പറ്റുമോ? ഈ അടിമകളായിട്ട് ഇത്രയും 400 വർഷം ഇവന്മാരിങ്ങനെ കഷ്ടപ്പെട്ടതല്ലേ, ഇവന്മാരുടെ ബുദ്ധിയെല്ലാം ഓൾമോസ്റ്റ് എന്താ നശിച്ചു പോയി, ഇവന്മാരുടെ ഫിസിക്കൽ പവറെല്ലാം തീർന്നു പോയി, ഇനിയിപ്പോൾ ഇവരുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവത്തിന് എന്നെ അല്ലാതെ ആരെയാ കിട്ടുന്നത്? ഇതായിരുന്നു ഇവൻ്റെ മനസ്സിലെ ചിന്ത. അപ്പോൾ എനിക്കല്ലാതെ ഫറവോൻ്റെ അടുത്ത് പോയി രണ്ട് വർത്തമാനം പറയാൻ ആരെ കൊണ്ട് പറ്റും? ഇതായിരുന്നു ഇവൻ്റെ ചിന്ത, ഇല്ലേ? അവൻ he was in every respect, every way he was an Egyptian, every way. കാരണം ഇവിടെ നമ്മൾ ഇവൻ്റെ എബിലിറ്റീസ് കൊണ്ട് ഇവൻ രക്ഷപ്പെടുമെന്ന്, അല്ലെങ്കിൽ he thought that God would use his abilities. അവൻ്റെ കഴിവുകളെ ദൈവം ഉപയോഗിക്കുമെന്നായിരുന്നു അവൻ്റെ ചിന്ത. പക്ഷേ ദൈവത്തിന് ആവശ്യം നമ്മുടെ കഴിവുകളല്ല, നമ്മുടെ ഒഴിവാണ്. God want to see that we are emptying our self. Emptying, അങ്ങ് ഒഴിച്ചു കളയുക എന്നുള്ളതായിരുന്നു വാസ്തവത്തിൽ അവൻ്റെ ഒഴിവാണ് വാസ്തവത്തിൽ ദൈവത്തിന് ആവശ്യമായിരിക്കുന്നത്. God is not looking for your ability, is looking for your availability. ദൈവം ഒരിക്കലും നമ്മുടെ എബിലിറ്റീസ് അല്ല, നമ്മളുടെ അവൈലബിലിറ്റിയാണ്. നമ്മുടെ എബിലിറ്റീസ് പലപ്പോഴും ഒരു ഹിൻഡ്രൻസാണ്. നമ്മുടെ എബിലിറ്റീസ് പലപ്പോഴും ദൈവത്തിന് ഒരു ഹിൻഡ്രൻസ് ആണ്. നാം നമ്മെ തന്നെ ഒഴിക്കാൻ ദൈവം പലപ്പോഴും ആഗ്രഹിക്കുന്നു. അതിന് പലപ്പോഴും ഈജിപ്റ്റ് വിട്ടു പോകേണ്ടി വരുന്നു. ഈജിപ്റ്റ് നിന്നുകൊണ്ട് പലപ്പോഴും ഇത് ഒഴിക്കാനായിട്ട് പറ്റത്തില്ല. See the emptying of Moses നമ്മളൊന്ന് പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പുറപ്പാട് പുസ്തകത്തിന്റെ 2-ാം അധ്യായത്തിന്റെ 16 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഇവൻ മിസ്രയീം വിട്ടിട്ട് മരുഭൂമിയിൽ വന്ന് മരുഭൂമിയിൽ വെച്ച് ഇത്രോവിൻ്റെ മക്കൾ, അവിടുത്തെ പുരോഹിതൻ്റെ, മിദ്യാനിലെ പുരോഹിതൻ്റെ മക്കൾക്ക് അവൻ എന്ത് ചെയ്യുന്നു? വെള്ളം പിടിച്ചു കൊടുക്കുന്നു, ഇല്ലേ? നമുക്ക് ആ സ്റ്റോറി അറിയാം. അതിനുശേഷം അവർ വീട്ടിൽ ചെന്ന് അപ്പനോട് സംസാരിക്കുമ്പോഴത്തേക്ക് നിങ്ങളെന്താ ഇത്ര നേരത്തെ പോകുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയുന്നതെന്ന് അറിയാമോ?
അവരെന്താ പറയുന്നത്? ഒരു ഈജിപ്ഷ്യൻ അല്ലേ, ഒരു ഇടയന്മാരുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ ഒരു മിസ്രയീമ്യൻ രക്ഷിക്കുന്നു. അതായത് മോശ ഒരു ഹീബ്രു ആണെന്ന് ഒരിക്കലും അപ്പിയറൻസിനൊന്നും അറിയത്തില്ല. He was even that time, he was an Egyptian, he was never a Hebrew അല്ലേ? അവൻ്റെ മനസ്സും അവൻ്റെ ചിന്തകളും എല്ലാം അങ്ങനെയായിരുന്നു. ഒരു മിസ്രയീമ്യൻ ഞങ്ങളെ സഹായിച്ചു. എന്നാൽ അവൻ അത് ഒഴിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവെന്നറിയാം. 3-ാമത്തെ 1-ാം വാക്യത്തിൽ മോശ മിദ്യാനിലെ പുരോഹിതനായും തൻ്റെ അമ്മായപ്പനുമായ ഇത്രോവിൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നു. കാര്യം ഒരു ഈജിപ്ഷ്യൻ ഒരിക്കലും ചെയ്യാത്ത പണിയാണ് എന്ത്? ഇടയൻ ആടിനെ തീറ്റിയ കാര്യം. ഉൽപ്പത്തി പുസ്തകത്തിലെ 46-ാം അധ്യായം 34-ാം വാക്യത്തിൽ ജോസഫ് തൻ്റെ സഹോദരന്മാർ പറയുന്നുണ്ട്, ഈജിപ്ഷ്യൻസ് അല്ലെങ്കിൽ ഫാറോ ചോദിക്കും നിങ്ങളുടെ ജോലി എന്നാന്ന് പറഞ്ഞേക്കണം, ഞങ്ങൾ ഇടയന്മാരാണ്. ഇടയന്മാരാണെന്ന് പറഞ്ഞാൽ അയ്യോ ഇങ്ങോട്ട് വരണ്ട, നിങ്ങൾ എന്ത് ചെയ്തു, അവിടെ തന്നെ താമസിച്ചു, അതാ നല്ലത് എന്ന് പറയും. കാരണം ഇടയന്മാർ ഈജിപ്ഷ്യൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ മിസ്രൈമ്യർക്ക് ഇടയന്മാർ അബോമിനബിൾ, അറപ്പാണല്ലോ. അപ്പോൾ ഒരു മിസ്രൈമ്യ മനസ്സിൽ, പ്രത്യേകിച്ച് ഫറവോന്റെ കൊട്ടാരത്തിൽ താമസിച്ച ഒരു മിസ്രൈമ്യന്റെ മനസ്സിൽ ഒരു ഇടയനാവുക എന്നുള്ളത് ഒരിക്കലും വരാത്ത കാര്യമാണ്. പക്ഷേ അവൻ പറഞ്ഞു, എൻ്റെ ആളുകൾ ആരാണ്? ഇടയന്മാർ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? ഇടയ. അവൻ അവനെ തന്നെ ഒഴിച്ചതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എന്ത്? അവൻ ഇടയനായിട്ട് ജോലി ചെയ്യാൻ തയ്യാറാകുന്നതിൻ്റെ കാരണം. നമ്മൾ ആരോട് ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നോ അവരുടെ, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഹിറ്റ് ആൻഡ് റൺ പരിപാടി കൊണ്ടല്ല, അവരുടെ ഇൽ ട്രീറ്റ്മെൻറ്റ്, അവരുടെ ഷെയിം നമ്മൾ ഏറ്റെടുക്കുമ്പോഴാണ് അവരുടെ ഇടയിൽ പ്രവർത്തിക്കാൻ നമുക്കുള്ള, അല്ലെങ്കിൽ അതാണ് നമ്മുടെ യോഗ്യത എന്ന് പറയുന്നത്. You all have seen the dress code of Sisters of Charity. Mother തെരേസയുടെ ആൾക്കാരുടെ ഡ്രസ്സ് കണ്ടിട്ടുണ്ടല്ലോ, സാരി കണ്ടിട്ടുണ്ടല്ലോ എല്ലാവരും. എവിടെ നിന്നാണെന്നറിയാമോ ആ സാരി എടുത്തത്? കൽക്കത്തായിലെ തോട്ടികളായ ആളുകൾ ഉപയോഗിച്ചിരുന്ന സാരിയുടെ കളറാണ്. കൽക്കട്ടായുടെ തെരുവിൽ തോട്ടികൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ. തോട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ മലം കോരുന്ന, പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു അവിടുത്തെ സിസ്റ്റം എന്ന് പറയുന്നത്. അത് എല്ലാ ദിവസവും കൊട്ടയ്ക്കകത്ത് കോരിക്കൊണ്ട് പോകുന്ന തോട്ടികളായ ആളുകൾ ഉപയോഗിച്ചിരുന്ന സാരിയുടെ കളറാണ്. അവിടെ വന്ന് പ്രവർത്തിക്കാൻ, കൽക്കട്ടായുടെ തെരുവുകളിൽ പ്രവർത്തിക്കാൻ തീരുമാനിച്ചപ്പോൾ മദർ തെരേസ തിരഞ്ഞെടുത്ത ഡ്രസ്സ് അതാണ്. അവരുടെ ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കും. ഇന്ന് വാസ്തവത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തുന്ന കാര്യം ഇതാണ്. എന്താണ്? നമ്മൾ ആരോടുകൂടെ കഷ്ടം അനുഭവിക്കാനായിട്ട്, നമ്മുടെ സഹോദരന്മാരോടുകൂടെ കഷ്ടം അനുഭവിപ്പാൻ തെരഞ്ഞെടുക്കുന്നു. നമ്മൾ ബുദ്ധിയാണോ ആത്മാവിനെയാണോ ഉപയോഗിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ടൊന്ന് പരിശ്രമിക്കേണ്ട കാര്യമാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യത്തിൽ കർത്താവ് സംസാരിക്കുകയാണ്. കർത്താവ് അതിന് മുമ്പിലുള്ള ഭാഗം തൊട്ട് കർത്താവ് മോശയോട് പറയുന്നുണ്ട്, ഞാൻ നിന്നെ അയക്കും, അല്ലേ? ഞാൻ നിന്നെ 7-ാം വാക്യം മുതൽ യഹോവ അരുളി ചെയ്തത്, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, ഊഴിയവിചാരകന്മാർ നിമിത്തമുള്ളവരുടെ നിലവിളി ഞാൻ കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു, അവരെ മിസ്രയീമിന്റെ കയ്യിൽ നിന്ന് വിടുവിപ്പാനും ആ ദേശത്തേക്ക്, പാലും തേനും ദേശത്തേക്ക് കൊണ്ടുപോകാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. ഇസ്രായേൽ മക്കളുടെ നിലവിളി എൻ്റെ അടുക്കൽ എത്തിയിരിക്കുന്നു, മിസ്രയീമിൽ അവരെ ഞെരുക്കുന്ന ഞെരുക്കവും ഞാൻ കണ്ടിരിക്കുന്നു. ആകയാൽ വരിക, നീ എൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കൽ അയക്കും. അപ്പോൾ 40 വർഷം കർത്താവ് ഇവനോട് എന്ത് പറഞ്ഞിട്ടുണ്ട്? ആത്മാവിനോട് എന്തോ പറഞ്ഞിട്ടുണ്ട്? നിന്നെ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. എന്തിനു വേണ്ടി?
എന്തിനു വേണ്ടിയാ? ഇസ്രായേലിനെ രക്ഷിക്കാനായിട്ട്. ഇപ്പോൾ 80 വയസ്സുള്ളപ്പോൾ കർത്താവ് ഡയറക്റ്റായിട്ട് അവൻ്റെ സന്നിധിയിൽ ഇറങ്ങി അവൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, I am going to send you now. ദൈവം പറയുന്നത് അറിയാം, Lord, who am I to stand before Pharaoh? കർത്താവെ, ഫറവോൻ്റെ മുമ്പിൽ നിൽക്കാൻ ഞാൻ ആര്? എനിക്കെങ്ങനെ ഫറവോൻ്റെ മുമ്പിൽ നിൽക്കാൻ പറ്റുന്നത്? ഫസ്റ്റ് ടൈമാണ് അവൻ്റെ നാക്കിൽ നിന്ന് അങ്ങനൊരു വാക്ക് വരുന്നത്. 40 വയസ്സ് വരെ അവൻ ചോദിച്ചത് who else can stand before Pharaoh എന്നാണ്. വേറെ ആർക്ക് ഫറവോൻ്റെ മുമ്പിൽ നിൽക്കാൻ പറ്റും? ഇതായിരുന്നു 40 വർഷം കൊണ്ടുണ്ടായ ഗുണം. എന്നെപ്പോലെ ഫറവോൻ്റെ മുമ്പിൽ നിൽക്കാൻ എന്നെപ്പോലെ യോഗ്യനായ മറ്റാരും ഇല്ല. എന്നാൽ 80-ാമത്തെ വയസ്സിൽ അവൻ പറയുകയാണ്, ഫറവോൻ്റെ മുമ്പിൽ നിൽക്കാൻ ഞാൻ. എന്നാ കർത്താവ് എന്ന് പറഞ്ഞു, അയ്യോ മോനെ അങ്ങനെയൊന്നും പറയരുത്, പണ്ട് തൊട്ടേ നീ അവിടെ വളർന്നത്, നിനക്കതില്ലേ കുറച്ചുകൂടെ സൗകര്യമായിട്ടുള്ള കാര്യം എന്നൊക്കെയാണ് കർത്താവ് പറയുന്നത്. കർത്താവ് അങ്ങനെ തന്നെയാണ്. കർത്താവ് പറഞ്ഞു, മോസസ്, നിന്റെ ഈ വായി നീ വാക്കൊന്ന് കേൾക്കാൻ ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു മോനെ. കാര്യം ഇത് നേരത്തെ നീ ഒരു 20 വർഷം മുമ്പേ പറഞ്ഞാൽ നിന്റെ വെറുതെ നീ സമയം കളയായിരുന്നു. ഒരു 20 കൊല്ലം മുമ്പേ പറഞ്ഞായിരുന്നു ഞാൻ നിന്നെ 20 കൊല്ലം മുമ്പേ അയച്ചേനെ. 20 കൊല്ലം മുമ്പേ നീ ഇത് പറഞ്ഞായിരുന്നെങ്കിൽ 20 കൊല്ലം മുമ്പേ എൻ്റെ ജനത്തെ എനിക്ക് വിടുവിക്കാൻ പറ്റിയേനെ, ഇല്ലേ? ഇതെല്ലാം പറ്റിയ പ്രശ്നം എന്താണ്? Who else can stand before Pharaoh എന്ന് നീ ചോദിച്ചോണ്ടിരുന്നോണ്ടാണ് ഞാൻ വിടാഞ്ഞത്. ഇപ്പം നീ പറഞ്ഞു എന്താ, ഞാൻ അവിടെ നിൽക്കാൻ യോഗ്യനല്ല, ഫറവോൻ്റെ മുമ്പിൽ നിൽക്കാൻ എനിക്ക് ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ യോഗ്യതയില്ലെന്നല്ല മോശ പറയുന്നത്, ഫറവോൻ്റെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യത എനിക്ക് ഇല്ല, അതിനുള്ള കഴിവെനിക്ക് ഇല്ല. അവിടെയാണ് അവൻ്റെ എംപ്റ്റിയിങ് പൂർണ്ണമാകുന്നത്. അവിടെയാണ് അവൻ്റെ ഒഴിവാക്കുന്ന അല്ലെങ്കിൽ ശൂന്യമാക്കൽ പ്രക്രിയ പൂർണ്ണമാകുന്നത് അവിടെയാണ്. ഉടനെ കർത്താവ് പറഞ്ഞു, that's good, don't worry about that, I will be with you. ഞാനല്ല ഇതിനെ അയക്കുന്നത്. ഇതുവരെ അവൻ പറഞ്ഞതെന്നറിയാമോ? അവൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ദൈവം എന്നെ ആക്കിയിരിക്കുകയാണല്ലോ, എനിക്ക് പ്രത്യേകിച്ച് വേറൊരു എന്തോ ഒരു കൃപയോ കരുണയോ അവൻ കൃപയ്ക്ക് വേണ്ടിയും കരുണയ്ക്ക് വേണ്ടിയും ഒന്നും അപേക്ഷിക്കുന്നില്ല. പക്ഷെ ഇപ്പോൾ അവൻ പറയാണ്, I cannot stand before Pharaoh എന്ന് തന്നെയല്ല, ഇപ്പം അതങ്ങ് കൂടിപ്പോയി. ആ പെൻഡുലം എഫക്റ്റ് എന്ന് പറയുന്നത് അപ്പം അങ്ങേ അറ്റത്തോട്ട് പോയി. അവൻ കുറേ എന്താണ് അയക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ പറയുന്നത് ഒരു 100 കൂട്ടം എക്സ്ക്യൂസസാണ് പറയുന്നത്, ഇല്ലേ? ഒരു 100 കൂട്ടം എക്സ്ക്യൂസാണ്. പക്ഷെ അവൻ്റെ എംപ്റ്റിയിങ് പൂർണ്ണമായി എന്നുള്ളതാണ് അവിടുത്തെ അർത്ഥം. കർത്താവ് പറയാണ്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ പേടിക്കേണ്ട കാര്യമില്ല, ഞാൻ നിന്നോട് കൂടെ. ആ സമയം മുതൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അവനോട് കൂടെ ഉണ്ടായിരുന്നു. ആ സമയം മുതൽ മുഴുവനായും ശൂന്യനാക്കിയ മോശയിൽ ദൈവം മുഴുവനായിട്ട് കയറിയിരുന്നു. നമ്മൾ പകുതി ശൂന്യമാക്കി കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പകുതിയെ നമ്മുടെ കൂടെ കയറിയിരിക്കത്തുള്ളൂ. നമ്മൾ മുഴുവനായിട്ട് ശൂന്യമാക്കി കഴിഞ്ഞാൽ ദൈവം നമ്മിൽ മുഴുവനായും കയറിയിരിക്കും. ഞാൻ പറയുന്നതിൻ്റെ വാക്യം മനസ്സിലാകുന്നുണ്ടല്ലോ? നമ്മൾ ഹാഫ് എംപ്റ്റി ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ കർത്താവ് ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് ഇരിക്കത്തില്ല. അങ്ങനെ ഇരുന്നാൽ തന്നെ എന്താണ്, കർത്താവിൻ്റെ മുഴുവൻ ആത്മാവിനെയും നമുക്ക് കിട്ടത്തില്ല. പക്ഷേ ഇവിടെ എന്താണ്, മോസസ് അവനെ തന്നെ സമ്പൂർണ്ണമായിട്ടും ശൂന്യമാക്കിയിരുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് മൊത്തമായിട്ടും അവനിൽ ആവസിക്കാനായിട്ട്, അതുകൊണ്ടൊരു നിരന്തര സാന്നിധ്യം. പിന്നീട് എന്നും ദൈവം അവനൊരു അടുത്ത വ്യക്തിയായിരുന്നു. പിന്നീട് എന്നും ദൈവം അവനൊരു അടുത്ത വ്യക്തിയായിരുന്നു. പിന്നൊരിക്കലും അവനിൽ നിന്നും ദൈവം പിന്മാറിപ്പോകുന്നില്ല. ഇസ്രായേൽ മക്കൾക്ക് ദൈവമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്ന തുലവും ചുരുങ്ങിയ ബന്ധമുണ്ടായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് പൂർണ്ണമായും അവനിൽ ആവസിച്ചിരുന്നതാണ് നമ്മൾ കാണുന്നത്. പൂർണ്ണമായും അവനിൽ ആവസിച്ചു. ഇസ്രായേൽ മക്കൾ എല്ലാത്തിനും ആശ്രയിച്ചത് ഇവനെയാണ്. പുറപ്പാട് പുസ്തകം 18-ാം അധ്യായം 15-ാം വാക്യത്തിൽ മോശയുടെ അമ്മായപ്പൻ അവനെ കാണാൻ വന്നപ്പോഴത്തേക്ക് മോശ കാണാൻ പോലും കിട്ടുന്നില്ല. അവനെന്താണ്? ആളുകളുടെ മുഴുവൻ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്ത് തീർക്കുകയാണ്. 15-ാം വാക്യത്തിൽ എന്താ പറയുന്നത് അറിയാം? 18-15 അവിടെ മോശ പറയുകയാണ്, ദൈവത്തോട് ചോദിക്കാൻ ജനം എൻ്റെ അടുക്കൽ വരുന്നു. കാര്യം അവർക്കാർക്കും എന്തില്ല, ദൈവവുമായിട്ട് ബന്ധമില്ല. പക്ഷേ ഈ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് വേണ്ടി ദൈവത്തോട് ചോദിക്കാനുള്ള കപ്പാസിറ്റി ഇപ്പോൾ ആർക്കുണ്ട്? മോശയ്ക്കുണ്ട്. ആലോചിച്ച് നോക്കണം, എത്ര എത്ര ആ ദൈവാത്മാവ് അവനിൽ എത്ര ആഴത്തിൽ അല്ലെങ്കിൽ എത്ര വിശാലമായി അല്ലെങ്കിൽ എത്ര ശക്തമായി വ്യാപരിച്ചു എന്നുള്ളത്. നേരം മുതൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആളുകൾ വന്നിവൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, what is God's commandment to us, what is God's will in my life, വന്ന് ചോദിക്കുക. അവനൊരു പ്രശ്നമില്ല. അവൻ എന്ത് ചോദിച്ചാലും പറയാം. കാര്യം എന്താണ്? ദൈവ സാന്നിധ്യം അവനൊരു നിരന്തര യാഥാർത്ഥ്യമാണ്, ഒരു നിരന്തര യാഥാർത്ഥ്യമാണ്. 18-ാം അധ്യായം 19-ാം വാക്യത്തിൽ മോശയുടെ അമ്മായിപ്പൻ പറയാണ്, നീ ഒരു കാര്യം ചെയ്യുക, നീ എപ്പോഴും ഇവരോട് സംസാരിക്കേണ്ട കാര്യമില്ല, നീ എപ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ മാത്രം ഇരിക്കുക, നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കുക, നീ ദൈവവുമായിട്ടുള്ള നിന്റെ ബന്ധം കൂടുതൽ ഉറപ്പിക്കുക, നീ മനുഷ്യനോട് സംസാരിക്കുന്ന കാര്യങ്ങൾ കുറയ്ക്കുക, നീ ദൈവവുമായിട്ട് സംസാരിക്കുന്നത് കൂടുതലാക്കുക. നല്ലൊരു കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് എന്താ സംഭവിച്ചതെന്നറിയാമോ? മോശ പിന്നുള്ള സമയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ Moses was almost every time he is with God. നിങ്ങളൊന്ന് ആലോചിച്ച് വായിച്ചു നോക്കണം, പിന്നുള്ള ഭാഗങ്ങളെല്ലാം വായിച്ചു നോക്കണം. മോസസിൻ്റെ ലൈഫിൽ he spend more time with God than with his family. He spend more time with God than with the people. He was with the Lord. അവൻ എപ്പോഴും എവിടെയായിരുന്നു? ദൈവത്തിൻ്റെ സന്നിധിയിൽ. എപ്പോൾ നോക്കിയാലും അവൻ പർവ്വതത്തിൽ, എപ്പോൾ നോക്കിയാലും അവൻ ദൈവത്തിൻ്റെ സമാഗമന കൂടാരത്തിൽ, എപ്പോൾ നോക്കിയാലും മേഘവുമായിട്ടുള്ള ഇടപെടൽ, എപ്പോ നോക്കിക്കഴിഞ്ഞാലും he was with God. അങ്ങനെ ഒരു കോൺസ്റ്റന്റ് എന്ന് പറഞ്ഞ പോലെ it was an unceasing relationship with God and the Spirit of the Lord and Moses. It was unceasing, ഇടമുറിയാത്ത. എന്താണ്? ഒരിക്കൽ പോലും ദൈവത്തിൻ്റെ ആത്മാവ് മോശയ്ക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് എന്തെങ്കിലും കേൾക്കാനൊന്നും എന്ത് വേണ്ടായിരുന്നു, അന്തരീക്ഷമൊന്നും വേണ്ടായിരുന്നു. നമുക്കാണെങ്കിൽ തമ്പേർ വേണം, പാട്ട് വേണം, എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു പരുവത്തിലാണ് ദൈവമായിട്ടുള്ള എന്തെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ നമുക്ക് നടക്കുന്നത്. പക്ഷേ മോസസിന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. കാര്യം എന്തുകൊണ്ടാണ്? That was an unceasing fellowship. In a split second he could come to the presence of the Lord and he could speak to the Lord and he spoke to the Lord as we speak to some of our friends. ഇല്ലേ? ഒരു സ്നേഹിതനോടെന്നതുപോലെ 33-ാം അധ്യായത്തിന്റെ 11-ാം വാക്യത്തിൽ അവിടെ നമ്മൾ കാണുന്നതാണ്. എന്താണ്? ഒരു സ്നേഹിതനോടെന്നതുപോലെ ദൈവം മോശയോട് സംസാരിച്ചു. സമാഗമന കൂടാരത്തിന്റെ അനുഭവം നമ്മളോട് കാണുന്നു. 33-ാം അധ്യായം അതിന്റെ 7 മുതലുള്ള വാക്യങ്ങളൊന്ന് വായിക്കുമ്പോൾ അത് ഏകദേശം ഒന്ന് മനസ്സിലാക്കാനാണ്. 33-ാം അധ്യായത്തിന്റെ 7 മുതലുള്ള വാക്യങ്ങൾ. ഞാൻ ഈ കാര്യത്തെക്കുറിച്ചൊന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഈ മലയാളത്തിൽ സമാഗമന കൂടാരം എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള വാക്കാണ്, ടെന്റ് ഓഫ് മീറ്റിംഗ്. മോശ ഒരു കൂടാരം എടുത്ത് പാളയത്തിന് പുറത്ത് കൊണ്ടുപോയി പാളയത്തിന് ദൂരെ അടിച്ചു. കാര്യം കൂടാരത്തിൽ അല്ലെങ്കിൽ പാളയത്തിലെല്ലാം ഭയങ്കര പ്രശ്നങ്ങളാണ്, പാളയത്തിൽ പാപമാണ്. ദൈവം പാളയത്തിലേക്ക് ഇറങ്ങി വരത്തില്ലെന്നുള്ളത് മോശയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് എന്താണ്? പാപത്തിന്റെ ആ പാളയത്തിൽ നിന്ന് ദൂരത്ത് കൊണ്ടുപോയി ഒരു കൂടാരം അടിച്ചിട്ട് അതിന് പേരിട്ടെന്താണ്? സമാഗമന കൂടാരം, ടെന്റ് ഓഫ് മീറ്റിംഗ്. സമാഗമന കൂടാരം എന്നുള്ള മലയാളം വാക്ക് കറക്റ്റാണ്. കാര്യം ദൈവത്തെ അന്വേഷിച്ച് താഴോട്ട് പറയുന്നത് എന്താണ്? യഹോവയെ അന്വേഷിക്കുന്നവരൊക്കെയും ആ കൂടാരത്തിലേക്ക് ചെല്ലും. യഹോവയെ അന്വേഷിക്കുന്നവരെല്ലാം എങ്ങോട്ട് ചെല്ലും? ഈ കൂടാരത്തിലേക്ക് ചെല്ലും.